സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസേഴ്സ് കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഭാര്യ സിന്ധു കൃഷ്ണക്കും യൂട്യൂബ് ചാനലുണ്ട്. വീട്ടിലെ വിശേഷങ്ങളും യാത്രാവിശേഷങ്ങളും സിന്ധു കൃഷ്ണ തന്റെ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. ലക്ഷക്കണക്കിന് പേരാണ് സിന്ധുവിന്റെ വീഡിയോസ് എല്ലാം തന്നെ കാണുന്നത്. മക്കൾ നാലു പേരിൽ മിക്കപ്പോഴും ചർച്ചയാകാറ് ദിയാകൃഷ്ണയാണ്. ഗർഭിണിയാണിപ്പോൾ ദിയാകൃഷ്ണ. കഴിഞ്ഞ വർഷമായിരുന്നു ദിയയുടെ വിവാഹം നടന്നത്. മൂന്ന് മക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം പോയ കാശ്മീർ യാത്രയിൽ നിന്നുള്ള വീഡിയോയാണ് സിന്ധു കൃഷ്ണ പങ്കുവച്ചിരിക്കുന്നത്. ദിയ ഒപ്പമില്ലാത്തതിന്റെ വിഷമം സിന്ധു കൃഷ്ണ പങ്കുവച്ചു. ഓസിയെ ശരിക്കും മിസ് ചെയ്യുന്നു. ഇവിടെ നല്ല പോലെ ആസ്വദിക്കുമ്പോഴും ഇവരൊക്കെ ഇവിടെയുണ്ടെങ്കിലും ഓസിയെ മിസ് ചെയ്യുന്നു. ഓസി ഞാൻ പറയുന്നത് പലതും കേൾക്കാത്ത ആളാണ്. ഇവരൊക്കെയുള്ളപ്പോൾ ഓസി ഭയങ്കര ഫണ്ണിയായിരിക്കും. ശരിക്കും മിസ് ചെയ്യുന്നു. ഓസിക്കും അങ്ങനെയായിരിക്കും എന്നെനിക്കറിയാം എന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഓസി ഗർഭിണിയായതുകൊണ്ട് അത് പ്രാക്ടിക്കൽ അല്ല. അടുത്ത വർഷം ഈ സീസണിൽ കുഞ്ഞിനെയും കൊണ്ട് അവളും വരുമെന്നാണ് പറയുന്നതെന്നും സിന്ധു കൃഷ്ണ പറയുന്നുണ്ട്. സിന്ധുവിന്റെ വാക്കുകൾ പ്രശംസിച്ച് കമന്റുകൾ ഏറെ വന്നിരിക്കുകയാണ്. ഒരു അമ്മയ്ക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകർ കമന്റുമായിട്ട് വീഡിയോക്ക് താഴെ എത്തിയിരിക്കുന്നത്.